ഹലോ ഗായ്സ്, എന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു എൻഗേജ്മെൻറ്റിന് പോയാലോ? എന്റെ ഫ്രണ്ടിന്റെ engagement ആണെന്ന്. അപ്പം നമുക്ക് പോയി കണ്ടു നോക്കിയാലോ? അപ്പോൾ ഇതേ ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റ് ഇട്ടിട്ടാണ് പോകുന്നത്. ഇതൊരു ഉടുപ്പാണ് കേട്ടോ, ഫ്രോക്കാണ്, ചേച്ചിയുടെ ഫ്രോക്കാണേ. അപ്പോൾ ഇതേ ഒരുങ്ങി ഞാൻ സുന്ദരിയായിട്ടല്ലേ ഗൈസ്. ഇതാണ് എന്റെ ലുക്ക്. ഞാനിങ്ങനെയാണ് ഒരുങ്ങിയിട്ടുള്ള അവളുടെ എൻഗേജ്മെൻറ്റിന്. അവളുടെ വീട്ടിലോട്ട് കുറച്ചൊന്ന് നടക്കാണ്ട്, അപ്പം നമുക്ക് നടക്കാം. ദേ ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കല്യാണത്തിന്റെ ഡേറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. മോതിരം മാറ്റലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എന്റെ ഫ്രണ്ട് അക്ഷയ. ഇതാണ് ആളുടെ ഭാവി വരനായിട്ട് വരുന്നത്. ദേ മോതിരം മാറലൊക്കെ കഴിഞ്ഞ് അവർ കേക്ക് മുറിക്കുകയാണ്. ഈ സൈഡിലുള്ളത് ചേട്ടന്റെ അച്ഛനും അമ്മയും, ഈ സൈഡിലുള്ള അവളുടെ അച്ഛനും അമ്മയാണ്. അതൊക്കെ കഴിഞ്ഞ് ഇതേ ഫുഡ് കഴിക്കാനിരുന്ന് നെയ്ച്ചോറും കോഴിയായിരുന്നു. ഫോട്ടോ എടുക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും ഞാൻ നന്നായി കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for your watching.